ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും സ്വർഗത്തിലായിരുന്നല്ലോ. ആ സ്വർഗത്തിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ട്, അവർക്ക് ആസ്വദിക്കാൻ എമ്പാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അള്ളാഹു അവരോട് പറഞ്ഞത് ഒരു കാര്യമാണ്, വലാ തഖ്റബാ ഹാദിഹി ഷജറ, ആ മരത്തിന്റെ അടുക്കലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല, അതിലെ പഴങ്ങൾ നിങ്ങൾ കഴിക്കാനും പാടില്ല. ഈ ഒരു വിലക്കാണ് സ്വർഗത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും ഹവ്വാ ബീവിക്കും ഉണ്ടായിരുന്നത്. ഇബ്ലീസ് അവരെങ്ങോട്ടാണ് കൊണ്ടുപോയത്? ആ മരത്തിന്റെ അരികിലേക്ക് അവരെത്തിച്ചില്ലേ? ആ മരത്തിലെ പഴങ്ങൾ അവർ കഴിച്ചില്ലേ? സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും പുറത്താക്കപ്പെട്ടു. അപ്പൊ അള്ളാഹു കഴിക്കരുത് എന്ന് പറഞ്ഞ് അള്ളാഹു ഉപദേശിച്ച ആൾക്കാരാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും. ആ സ്വർഗത്തിൽ നിന്നാണ് ഇബ്ലീസ് അവരെ പുറത്താക്കിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അവൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ട് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിനോടൊരു വാക്ക് പറഞ്ഞിട്ടാണ് അവൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. ലാ അഖുദഅന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിൽ ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വഅൻ ബൈന ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരുടെ മുമ്പിലൂടെ ഞാൻ ചെല്ലും, പിന്നിലൂടെ ഞാൻ ചെല്ലും, വലത് ഭാഗത്തു കൂടെ ചെല്ലും, ഇടത് ഭാഗത്തു കൂടെ ചെല്ലും, അവരങ്ങനെ പിടിച്ചു വലിക്കും. വലാ തജിദു അക്സറഹും ശാകിരീൻ, നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ അധിക ആൾക്കാരെയും നിനക്ക് നന്ദിയുള്ളവരായിട്ട് കാണാൻ കഴിയൂല എന്നുള്ള ഒരു വർത്താനം പറഞ്ഞിട്ടാണ് ഇബ്ലീസ് അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓന്റെ ലക്ഷ്യം എങ്ങനെങ്കിലും നമ്മളെ ഓന്റെ കൂടെ നരകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളൊക്കെ ഓൻ സ്വീകരിക്കും. ഇന്ന ശൈത്താന ലക്കും അദു ഫത്തഖിദൂഹു അദുവ, ശൈത്താൻ നിങ്ങൾക്ക് ശത്രുവാൻ, അവനെ നിങ്ങൾ ശത്രുവായി കൊണ്ട് തന്നെ കാണണം എന്നാ പറഞ്ഞത്. ഉസ്മാൻ സാഹിബ് റഹിമഹുള്ളക്ക് ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് മുഖ്യ ശത്രു എന്നാണ്. ശൈത്താനെ പറ്റിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ശത്രു, ഏറ്റവും കടുത്ത ശത്രു, ഏറ്റവും വലിയ എതിരാളി ശൈത്താനാണ്. ആ ശൈത്താനോട് ജിഹാദ് ചെയ്യണം, അവനോട് നമ്മൾ സമരം ചെയ്യണം. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ശത്രുവാണ് ഇബ്ലീസ്, ശൈത്താൻ. അപ്പൊ ഓനോട് പിന്നെ നമ്മൾ എങ്ങനെയാണ് ജിഹാദ് ചെയ്യുക? അവന്റെ അടുക്കൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് സുരക്ഷ കിട്ടുക, സംരക്ഷണം കിട്ടുക? അതിനുള്ള മാർഗവും അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്തിആദയാൻ, അള്ളാഹുവിനോട് അഭയം ചോദിക്കലാണ്. അള്ളാഹുവിനോട് അഭയം ചോദിക്കലാണ് ശൈത്താനിൽ നിന്ന് സുരക്ഷ കിട്ടാനുള്ള മാർഗം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇസ്തിആദ ചോദിക്കേണ്ട, ശൈത്താനിൽ നിന്ന് അഭയം ചോദിക്കേണ്ട ഒരു മൂന്ന് സന്ദർഭങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത് ഖുർആൻ ഓതുന്ന സമയത്താണ്. സൂറത്തു നഹ്ലിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. നിങ്ങൾ ഖുർആൻ ഓതുകയാണെങ്കിൽ ശൈത്താനിൽ നിന്ന്, ശപിക്കപ്പെട്ട അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടി അകറ്റപ്പെട്ട ശൈത്താനിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് അഭയം ചോദിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് നിങ്ങൾ ചൊല്ലണം. അപ്പൊ ഖുർആൻ ഓതുന്നതിന് മുമ്പ് അഊദു ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്, നിർബന്ധമല്ല. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഖുർആൻ ഓതുന്നതിന് മുമ്പ് അഊദു ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. ഇബ്നു ജരീർ അത്തബരി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട് അത് ഇജ്മാ ഉള്ള കാര്യമാണെന്നാണ്. അഊദു ഓതൽ വാജിബല്ല, നിർബന്ധമല്ല, സുന്നത്താണെന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. ഒരു കാര്യം സുന്നത്താന്ന് പറഞ്ഞാൽ അത് വേണ്ട, ചെയ്യണ്ടെന്നല്ലല്ലോ, ചെയ്യണം, അത് സുന്നത്താണ്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ശൈത്താന്റെ വസ്വാസം ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു മാർഗമാണ് ഖുർആൻ ഓതുന്നതിന് മുമ്പ് അഊദു ചൊല്ലുക എന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഷെയ്ത്താൻ നിങ്ങളുടെ അടുത്ത് വരും, എന്നിട്ട് നിങ്ങളെ മനസ്സിൽ ഓരോന്ന് ഓരോന്ന് തോന്നിപ്പിക്കും. അവൻ ചോദിക്കും, മൻ ഖലഖ സമാ, ആരാണ് ആകാശത്തെ സൃഷ്ടിച്ചത്? അപ്പൊ മനുഷ്യന്റെ മനസ്സ് പറയും അള്ളാഹ്. ആരാണ് ഭൂമിയെ സൃഷ്ടിച്ചത്? അള്ളാഹ്. ആരാണ് അത് സൃഷ്ടിച്ചത്, ഇത് സൃഷ്ടിച്ചത്? ഇങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് തരും. അവസാനം അവൻ ചോദിക്കും, മൻ ഖലഖ റബ്ബക്, ആരാണ് നിങ്ങളുടെ റബ്ബിനെ സൃഷ്ടിച്ചത്? ആ ചോദ്യം അവിടെ എത്തിയാൽ നിങ്ങൾ അവിടെ നിർത്തിക്കൊള്ളണം. എന്നിട്ട് അള്ളാഹുവിനോട് ഷെയ്ത്താൻ നിന്ന് അഭയം ചോദിച്ചു കൊള്ളണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് ഷെയ്ത്താൻ ഉണ്ടാക്കുന്ന വസ്വാസാണ്. ആരാണ് അള്ളാഹുവിനെ സൃഷ്ടിച്ചതെന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത് ഷെയ്ത്താനാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് പരിധിയുണ്ട്, ചിന്തിച്ചാൽ എത്തുന്ന ഒരു പരിമിതിയുണ്ട്, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ മനുഷ്യനക്ക് കഴിയൂല. നമുക്ക് കേൾവിക്ക് പരിധിയുണ്ട്, നമ്മുടെ കാഴ്ചക്ക് പരിധിയുണ്ട്, എല്ലാത്തിനും പരിധിയുള്ളത് പോലെ തന്നെ മനുഷ്യന്റെ ബുദ്ധിക്കും പരിധിയുണ്ട്. അപ്പൊ ശൈത്താനിൽ നിന്ന് അഭയം ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു സന്ദർഭമാണ് ഇത്. മൂന്നാമത്തൊരു സന്ദർഭം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വെച്ചിട്ട് രണ്ട് സഹാബിമാര് പരസ്പരം വഴക്കിട്ടു. അപ്പൊ ഒരാളുടെ മുഖമൊക്കെ ഇങ്ങനെ ചുവന്നു വന്നു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നി ലഅഅലമു കലിമതൻ ലൗ ഖാലഹാ ലദഹബ അൻഹു മാ യജിദ്. എനിക്കൊരു വാക്കറിയാം, ആ വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ദേഷ്യമൊന്നും ഉണ്ടാവൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അല്ലെ, ദേഷ്യം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലുക എന്നുള്ളതാണ്. അല്ലെ, ദേഷ്യത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളത് വലിയൊരു ഗുണമാണ്, അതെല്ലാവർക്കും കഴിയൂല. നബിന്റെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി വസിയത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് നിങ്ങളൊരു ഉപദേശം തരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. ഫറദ്ദദ മിറാറ, അയാൾ വീണ്ടും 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 ചോദിക്കാണ്, വേറൊരു ഉപദേശം, വേറൊരു ഉപദേശം. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞത് ലാ തഗ്ളബ്, നീ കോപിക്കരുത്. ദേഷ്യം വരും, ആ ദേഷ്യം അടക്കി നിർത്താൻ നമുക്ക് പറ്റണം. ദേഷ്യം വരുമ്പോൾ ശൈത്താനിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് അഭയം ചോദിക്കുക. അഊദു ബില്ലാഹി.
മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നുകൊണ്ടിരിക്കാൻ. അപ്പൊ നബിയെ കാണാൻ നമ്മുടെ ഉമ്മ സഫിയ റളിയല്ലാഹു അൻഹ വന്നു. നബിന്റെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാതുഹും. അങ്ങനെ സഫിയ റളിയല്ലാഹു അൻഹ വന്നു. പിന്നെ പള്ളിയിൽ നിന്ന് നബിയും സഫിയ റളിയല്ലാഹു അൻഹയും ഒരുമിച്ചാണ് തിരിച്ചു പോരുന്നത്. ഇപ്പൊ രാത്രി സമയമാണ്. നബിയും സഫിയ റളിയല്ലാഹു അൻഹ ഇങ്ങനെ നടന്നു വരുന്നു. അപ്പുറത്തുനിന്ന് രണ്ട് സഹാബിമാര് വരുന്നുണ്ട്. അപ്പൊ ഇവരെ രണ്ടുപേരെയും കണ്ടപ്പോ ഈ സഹാബിമാര് നടത്തം ഒന്ന് വേഗത്തിലാക്കി. ഒരു വേഗത്തിൽ നടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, നിങ്ങൾ സാവകാശം നടന്നാ മതി. ഇന്നഹാ സഫിയ, ഇതെന്റെ കൂടെ ഉള്ളത് എന്റെ ഭാര്യ സഫിയയാണ്, വേറെ ആരുമല്ല. ഈ രാത്രി സമയത്ത് ഒരാണും ഒരു പെണ്ണും നടക്കുമ്പോ നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട എന്ന് സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറയാണ്. അപ്പൊ സഹാബിമാർ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളെ പറ്റിയിട്ട് ഞങ്ങൾ അങ്ങനെ വേണ്ടാത്ത എന്തെങ്കിലും വിചാരിക്കോ? അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു പാഠമുണ്ട്. അത് ആ രണ്ട് സഹാബിമാർക്ക് മാത്രമുള്ള പാഠല്ല, നമുക്ക് ഓരോരുത്തർക്കുള്ള പാഠാണ്. ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജറദ്ദം, മനുഷ്യന്റെ ശരീരത്തിൽ രക്തമോടുന്ന എല്ലായിടത്തും ശൈത്താൻ എത്തുമെന്നാണ്. ആ ശൈത്താൻ നിങ്ങളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും വേണ്ടാത്ത ചിന്തകൾ ഇട്ടു തരുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ആ കാര്യം പറഞ്ഞത് എന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പരമാവധി ശ്രമിക്കും. അവനോടുള്ള ജിഹാദ് ഏറ്റവും വലിയ ജിഹാദുകളുടെ കൂട്ടത്തിൽ ഒന്നാണ്. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, നരകത്തിന്റെ ആളുകളാകാൻ വേണ്ടിയിട്ടാണ് ശൈത്താൻ അവന്റെ കൂട്ടരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവനോട് പോരാടാനുള്ള ഒരു ഈമാനികമായ കരുത്ത് നമ്മൾ നേടിയെടുക്കുക. അവനെ ശത്രുവായിക്കൊണ്ട് തന്നെ കാണുക. അവന്റെ തന്ത്രങ്ങളുടെ മുന്നിൽ നമ്മുടെ കാലുകൾ ഇടറ ഇടറാതിരിക്കണം. അള്ളാഹു ഇതിന് നമ്മളെ സഹായിക്കട്ടെ.